നമസ്കാരം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തിൽ തന്നെയല്ല കേരളത്തിന് പുറത്തു പോലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയമായിരുന്നു റോബിൻ ബസ്സിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ടുള്ള വിവാദമായ ചില നടപടിക്രമങ്ങൾ. നമ്മുടെ പത്തനംതിട്ട RTO ഓഫീസിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളും പുകിലും ഒക്കെ ഉണ്ടായിരുന്നത്. ആ ബസ് വഴിനീളായിട്ട് പിടിക്കുകയായിരുന്നു. ഈ കഥകളൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയാം. എങ്ങനെ ബസ്സിനെ ഇല്ലാതെയാക്കാം എന്നുള്ളതായിരുന്നു മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാട്. വഴി നീളെ ബസ്സിനെ ഓരോ മുക്കിനും മൂലയിട്ട് പിടിയോട് പിടിയായിരുന്നു. ഈ നിലപാടുകൾക്ക് മുമ്പിലൊന്നും മുട്ടുമടക്കാതെ ഇരുന്ന അതിൻ്റെ ഉടമസ്ഥനും കൂടാതെ തന്നെ അതിനെ സപ്പോർട്ടായിട്ട് വന്ന ധാരാളം ജനങ്ങളുണ്ടായിരുന്നു. കാരണം ജനത്തെ സംബന്ധിച്ച് എപ്പോഴും യാത്രയ്ക്ക് സൗകര്യമുള്ള വണ്ടി, അത് KSRTC ആയാലും ശരി സ്വകാര്യ ബസ്സാണെങ്കിലും ശരി, ഉണ്ടാവേണ്ടത് അത്യാവശ്യകരമാണ്. പ്രത്യേകിച്ച് ബാംഗ്ലൂർ പോലുള്ള സ്ഥലത്തേക്ക് പോകുന്ന നിരവധി ആൾക്കാരാണ്. കൃത്യസമയത്ത് വണ്ടി ഓടണം, നല്ല വണ്ടിയായിരിക്കണം, വണ്ടിയിൽ കയറിയിരുന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങ് എത്തുകയും ചെയ്യണം. പ്രത്യേകിച്ച് കൃത്യസമയനിഷ്ഠ പാലിക്കപ്പെടണം. ഇതൊക്കെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് സ്വകാര്യ ബസ് ഇവിടെ സർവീസ് ആരംഭിക്കാൻ തുടങ്ങിയത്. എങ്ങനെ അതിനെ ഇല്ലാതെയാക്കാമെന്നുള്ളത്, ഏതൊക്കെ രീതിയിൽ അതിനെ ഇല്ലാതാക്കാമെന്നുള്ളതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബസ്സിന് ബദലായിട്ട് തന്നെ പത്തനംതിട്ടയിൽ നിന്ന് രണ്ട് KSRTCയുടെ ബസ്സുകൾ ആരംഭിച്ചു. വോൾവോ ബസ്സാണെന്ന് പറഞ്ഞു, ലോ ഫ്ലോർ ബസ്സാണെന്ന് പറഞ്ഞു. ഒറ്റ രാത്രി കൊണ്ട് ബസ് വരുന്നു, ഷെഡ്യൂൾ ആരംഭിക്കുന്നു, ആ ബസ്സിൻ്റെ മുൻപിൽ പോകുന്നു, ആ ബസ്സിൻ്റെ പിൻപിൽ പോകുന്നു, KSRTCക്ക് വരുമാനം കൂട്ടുന്നു. എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ. ആ ബസ്സിനെ എങ്ങനെ ഇല്ലാതാക്കാം? ഇത് കണ്ടിട്ടൊന്നും ആ ബസ്സിൻ്റെ ഉടമസ്ഥനായ ഗിരീഷ് തളർന്നു പോയില്ല. അയാൾ അയാളുടെ കാര്യമായി മുന്നോട്ട് പോയി. കോടതി അയാൾക്ക് അനുകൂലമായ വിധികൾ കിട്ടി. അയാൾ ആ ബസ് ഇപ്പോഴും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ലാതെ പോകുന്നു. അതിന് യാത്രക്കാരുമുണ്ട്. പത്തനംതിട്ടയിൽ നിന്നും ഈ പറഞ്ഞ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഉദ്ഘാടനമൊക്കെ നടത്തി മാമാങ്കം നടത്തി ആരംഭിച്ച KSRTC ബസ്സിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയൂ? ഈ രണ്ട് ബസ്സും കട്ടപ്പുറത്തേക്ക് കയറി. കഴിഞ്ഞ ദിവസം ഈ ബസ്സിൽ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പോലും കഴിഞ്ഞില്ല. കാരണം അതിൻ്റെ പമ്പ് ലീക്കായി വണ്ടി വഴി കിടക്കുന്നു. ആ പല ദിവസവും വണ്ടി എടുക്കാൻ പറ്റാത്ത അവസ്ഥയാകുന്നു. ബുക്ക് ചെയ്തവരെ സംബന്ധിച്ച് ഇപ്പം നാളെ ഉച്ചയ്ക്ക് പോകണം എന്നുള്ള പ്രതീക്ഷയായിരിക്കും. സമയത്ത് എത്തണം, ജോലിക്ക് പോകേണ്ടവരുണ്ട്, മറ്റ് ധാരാളം ആവശ്യങ്ങൾക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ പെട്ടെന്ന് തന്നെ ട്രെയിനിൽ പോകാതെ തന്നെ ഈ ബസ്സിൽ സൗകര്യം നമ്മൾ നോക്കുന്നത്. പക്ഷേങ്കിൽ ബസ്സില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ബുക്ക് ചെയ്ത ബസ് തക്ക സമയത്ത് പറയാണ് അതിന് ടയറില്ല, അതിൻ്റെ മോട്ടോർ വർക്കിംഗ് അല്ല എന്നൊക്കെ പറഞ്ഞ് ക്യാൻസൽ ചെയ്യുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ ഈ രണ്ട് ബസ്സും ക്യാൻസൽ ചെയ്ത ഒരവസ്ഥയിലാണ്. ഒരുത്തനെ രക്ഷപ്പെടുത്താൻ അനുവദിക്കത്തില്ല എന്നുള്ളതാണ് നമ്മുടെ ഈ സിസ്റ്റം മനസ്സിലാക്കേണ്ടത്. എന്നാലും സ്വകാര്യ ബസ്സാണ് ജനത്തിന് പ്രയോജനപ്പെട്ടോട്ടെ, അല്ലെങ്കിൽ മറ്റൊരു സമയത്ത് KSRTC service ഇടുക എന്നുള്ളതല്ല, എങ്ങനെ ഒരുത്തനെ ഇല്ലാതെയാക്കാം, ഒരു സംവിധാനത്തെ ഇല്ലാതെയാക്കാം എന്നുള്ളതാണ്. നിങ്ങൾ രക്ഷപ്പെടുമോ? അതുമില്ല. KSRTC സംബന്ധിച്ച് നമുക്കറിയാം, അത് രക്ഷപ്പെടുമോ? അതുമില്ല. മറ്റൊരുത്തനെ രക്ഷപ്പെടുത്താൻ അനുവദിക്കുമോ? അതുമില്ല. ഈ KS 18, KS 16 എന്നീ രണ്ട് സ്വിഫ്റ്റ് ബസ്സുകളായിരുന്നു ഇതിനുവേണ്ടി സർവീസ് നടത്തിയിരുന്നത്. എല്ലാ ദിവസവും ബാംഗ്ലൂരിലേക്ക് ആദ്യം സർവീസ് നടത്തിയിരുന്നു. ബുക്കിംഗ് എല്ലാം ഫുള്ളാണ്, എല്ലാ ദിവസവും ഫുള്ളാണ്, സ്വകാര്യ ബസ്സിനും ഫുള്ളാണ്. എങ്കിൽ പോലും ഈ ഇത്രയധികം സർവീസ് കളക്ഷൻ കിട്ടുന്നൊരു ബസ്സിനെ അതായത് സമയാസമയങ്ങളിൽ അതിന് മെയിൻ്റനൻസ് നടത്താറില്ല, അല്ലെങ്കിൽ ആ ബസ്സിനെ വേണ്ട രീതിയിൽ അതിനെ പരിശോധിച്ച് റോഡ് ഇത്രയും ലോങ് ഓടുന്ന വണ്ടിയാണെന്ന് ചിന്തിക്കണം, അപ്പം വഴി കിടക്കരുത്, അത്തരമുള്ള റിപ്പയറിങ് ഒന്നുമേ നടത്താറില്ല. തന്നെയല്ല, റിപ്പയറിങ് നടത്താൻ പത്തനംതിട്ടയിൽ ഈ സ്വിഫ്റ്റ് ബസ്സിൻ്റെ റിപ്പയറിങ് അറിയാവുന്ന മെക്കാനിക്കും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. ചാടിക്കയറി ആവേശം പൂണ്ട് വണ്ടി ഇറക്കി, പകരം ഒരു സ്പെയർ വണ്ടിയില്ല. ഇനി ഈ ബസ് കംപ്ലൈൻ്റ് ആയി കട്ടപ്പുറത്തായി, പകരം ഒരു ബസ് കേന്ദ്ര ഡിപ്പോയിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊടുക്കാൻ പോലും തയ്യാറല്ല. അന്നേരത്തെ ആവേശമായിരുന്നു. ഇനി മറ്റൊന്ന്, ഈ ബസ് വന്നു, റോബിൻ ബസ്സിനെ ഇല്ലാതെയാക്കി ചിന്തിക്കുക, KSRTC ഓടി. ഇപ്പോൾ KSRTCയോട് ഇല്ലാതാകുമ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പൊ ഇതിന്റെ ദുരിതം അനുഭവിക്കുന്ന ജനമല്ലേ? ജനം ഒരു വലിയ പ്രതീക്ഷ കൂടിയാണ് ഈ പറയുന്ന KSRTC ആണെങ്കിലും സ്വകാര്യ ബസ്സിനെ ആയാലും ആശ്രയിക്കുന്നത്. പക്ഷെങ്കിൽ ഇവിടുത്തെ ഈ പത്തനംതിട്ടയിലെ സിസ്റ്റം അനുസരിച്ച്, പ്രത്യേകിച്ച് KSRTCയുടെ സിസ്റ്റം അനുസരിച്ച് ഈ ഏതെങ്കിലും റൂട്ടിൽ സ്വകാര്യ ബസ് സർവീസ് ആരംഭിച്ചാൽ അതിനെ തലക്കൽ കൊണ്ടുവയ്ക്കും. അവസാനം സ്വകാര്യ ബസ് കാണത്തില്ല, ഈ പറഞ്ഞ KSRTCയും കാണത്തില്ല. അത് ഈ ദീർഘദൂര സർവീസിന് മാത്രമല്ല, ഈ പത്തനംതിട്ടയിൽ നിന്ന് പുനലൂർക്ക് സർവീസ് ഉണ്ടായിരുന്നു, ചീര സർവീസ് ഉണ്ടായിരുന്നു, പത്തനംതിട്ടയിൽ നിന്ന് ചെങ്ങന്നൂർക്കുണ്ടായിരുന്നു, പത്തനംതിട്ടയിൽ നിന്നും RANNI പൊൻകുന്നം ഉണ്ടായിരുന്നു. ഈ ബസ്സുകളൊന്നും ഇപ്പോൾ ഇല്ല. നല്ല കളക്ഷൻ കിട്ടിക്കൊണ്ടിരുന്ന വണ്ടികളാണ്. നിരവധി ബസ്സുകൾ KSRTC ഓടി പ്രൈവറ്റ് ബസ്സുകൾ മത്സരിച്ചപ്പോൾ പ്രൈവറ്റ് ബസ്സുകാർ അവരുടെ സർവീസ് വെട്ടിക്കുറച്ചു. ഇങ്ങനെ വെട്ടിക്കുറച്ചപ്പോഴാണ് ഈ ജനത്തിനാണ് ദുരിതം. പല ദിവസവും ജനത്തിന് വണ്ടി കിട്ടുന്നില്ല, സമയത്ത് വണ്ടി കിട്ടുന്നില്ല. KSRTC bus ഇല്ലെങ്കിൽ അവർ വിടില്ല. ആരാണ് ചോദിക്കാനുള്ളത്? ഈ അവസ്ഥയാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞു വന്നത്, ഈ സ്വകാര്യ ബസ് രണ്ട് KSRTC ബാംഗ്ലൂരിലേക്ക് ആരംഭിച്ച ഈ രണ്ട് ബസ്സും ഇപ്പോൾ കട്ടപ്പുറത്തായി. ഈ ആവേശം കാണിച്ചവരും ഉദ്ഘാടന മാമാങ്കം നടത്തിയവരും ഒപ്പം തന്നെ KSRTCയെ പുനർജീവിപ്പിക്കണമെന്നും KSRTCയെ നശിപ്പിക്കരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്ന തൊഴിലാളി യൂണിയൻ പോലും ഒരക്ഷരം മിണ്ടുന്നില്ല. ഈ ബസ് കട്ടപ്പുറത്തായി ജനങ്ങളുടെ റിസർവേഷൻ ക്യാൻസൽ ചെയ്ത് അവർക്ക് യാത്ര ചെയ്യാൻ പറ്റാതെ വന്നിട്ട് ഈ ബസ്സുകൾ ശരിയാക്കി ഇറക്കണമെന്ന് ആവശ്യപ്പെടാൻ ഇവർക്കാരുമില്ല. സ്വകാര്യ ബസ്സിനെ നിർത്തണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയെങ്കിലും ഇത്തരം മനോഭാവം മാറ്റണം. ജനത്തിന് വേണ്ടി ആയിരിക്കണം ഭരിക്കേണ്ടത്, ജനത്തിന് വേണ്ടി ആയിരിക്കണം ഒരു സർവീസോ അല്ലെങ്കിൽ സേവനമോ നടത്തേണ്ടത്. അല്ലാതെ പൊതുമേഖലയിൽ ഒരാൾ ആരംഭിച്ചു, സ്വകാര്യ മേഖലയിൽ ഒരാൾ സംരംഭം ആരംഭിക്കുമ്പോൾ അതിനെ എങ്ങനെയും ഇല്ലാതെയാക്കുക എന്നുള്ള നയം അത് ഇനിയെങ്കിലും തിരുത്തപ്പെടേണ്ടതാണ്. അതിനും ഏറ്റവും ഉദാഹരണമാണ് ഇപ്പോൾ ഇത്. ഇനിയും ഇത്തരത്തിൽ ഒരാൾ ആരംഭിക്കാൻ മുന്നോട്ട് വരില്ല. കാരണം ഇത്തരം പണം മുടക്കിയിട്ട് ഇത്തരം പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ ആരും തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വകാര്യ മേഖലയിലേക്ക് ഇപ്പോൾ നിക്ഷേപം നടത്താനോ അല്ലെങ്കിൽ സംരംഭം ആരംഭിക്കാനോ ആരും വരാത്തത്. KSRTC ഒന്നുകിൽ ഈ ബസ്സുകൾ നന്നാക്കി ഇറക്കി ജനത്തിന് നല്ല സർവീസ് കൊടുക്കാൻ ശ്രമിക്കണം. അതുണ്ടാകുമെന്ന് നമുക്ക് കാത്തിരിക്കാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.